ഈ രാത്രി 3 മണി സമയത്തും റസൂലുള്ളാന്റെ പേരിൽ 24 അവേഴ്സ് സ്വലാത്തിലുള്ള സ്ഥലത്താണ്. ഗുൽബർഗയിലെ ഷെയ്ഖ് റോസ എന്ന് പറയുന്ന ദർഗയിലാണ്. ഇവിടെ നമ്മുടെ യുവാക്കളും ഈ പ്രായം ചെന്ന ആൾക്കാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തിലാണ്. ഇത് വെറുതെ പറയില്ല. സമയം 3:02. നിങ്ങൾ ആ ക്ലോക്കൊക്കെ നോക്കി, സമയം രാത്രി 3. ഈ സമയത്ത് റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്തിലാണ്. അങ്ങനെയാണ് നല്ല സംഭവം. ഇത് 7 വർഷമായിട്ടാണ് അത്ര തുടങ്ങിയിട്ടുള്ളത്. 24 അവേഴ്സാണ് സ്വലാത്തിലുള്ളത്. ഇത് നമ്മുടെ കാപ്പിക്കുരുവാണ്. ഇത് 10,000 ഉണ്ട്. ഇത് 10,000 ഇങ്ങനെ നീളത്തിലിടും. അതുവരെ ചെല്ലുന്നത് മാറ്റിയിടും. എന്നിട്ട് ഓരോരുത്തർ ചെല്ലിയ കണക്ക് എന്ത് ചെയ്യും? പൂർത്തീകരിക്കും. ഈ പൂർത്തിയാക്കണത് ഒരു ടീം ഇരുന്നിട്ട് എത്രയാണോ മാറ്റി വെക്കുന്നത് അത് 10,000 ഫുള്ളാവുമ്പോൾ അവർ എഴുതി വെക്കും നോട്ട് പുസ്തകത്തിൽ. ഒരു മണിക്കൂറിൽ സമയം എഴുതി വെക്കും. ഈ സമയത്തിന്റെ ഉള്ളിൽ 10,000 ഫുള്ളായി. അടുത്ത ടീം വരും. അതല്ലെങ്കിൽ ഈ ടീം തന്നെ അടുത്ത ആൾക്കാർക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കുക. പെണ്ണുങ്ങൾക്ക് ഈ മാസത്തിൽ, അറബി മാസത്തിന്റെ 25 മുതൽ 30 വരെ സ്ത്രീകൾക്ക് അന്ന് ഇവിടെ പരിസരത്ത് ആണുങ്ങൾക്ക് ആർക്കും പ്രവേശനമില്ല. ഇവിടെ ചെല്ലുന്നവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ആംബിയൻസ് എന്താ പറയുക, ഇതാ ഈ കാപ്പിക്കുരു ഇങ്ങനെ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ ലയിച്ചു പോകും. അബുജഹൽ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്, ഉത്തുബത്ത് റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്, ഷെയ്ബത്തും കണ്ടിട്ടുണ്ട്, കൊല്ലാൻ നടന്നവരെ റസൂലുള്ളാഹിനെ കണ്ടത്. പക്ഷെ പാപിയായ മുഹമ്മദ് പേരുള്ള ഞാനും നിങ്ങളും റസൂലുള്ളാഹിനെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മളാണ് ഏറ്റവും വലിയ ഹതഭാഗ്യം. പക്ഷേ നമുക്ക് റസൂലുള്ളാഹിനോട് പ്രണയമുണ്ടെങ്കിലും റസൂലുള്ളാഹിനെ സ്വപ്നത്തെ കാണാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണ റബ്ബേ.